നമസ്കാരം. ഹൃദയപൂർവം മലയാളത്തിൻ്റെ മോഹൻലാലിൻ്റെ ഹൃദയപൂർവം സത്യൻ അന്തിക്കാട് മോഹൻലാൽ കോമ്പോയിൽ പിറന്ന ഹൃദയപൂർവം. എൻ്റെ മോ ഒരു സദ്യ കഴിച്ചിറങ്ങി വന്ന ഫീലിലായിരുന്നു എനിക്ക് ആ സിനിമ കണ്ടപ്പോൾ. ആ എല്ലാം ഉണ്ട്. കോമഡി ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ കോമഡി. ഫസ്റ്റ് ഹാഫ് നല്ല രീതിയിൽ ഫണ്ണി ആയിട്ടങ്ങ് പോവുകയാണ്. നമുക്ക് സമയം പോയത് അറിയത്തേ ഇല്ല. രണ്ടര മണിക്കൂർ ഒരൊറ്റ സീൻ ലാഗില്ലാതെ കണ്ടു തീർക്കാൻ പറ്റിയൊരു പടമായിരുന്നു ഹൃദയപൂർവം. Music by Justin Prabhakaran. അതിൻ്റെ മ്യൂസിക് അതൊക്കെ നല്ല മ്യൂസിക്കായിരുന്നു. പിന്നെ ആ ഒരു ബീജിയം ഹൃദയമേ ഹൃദയ ആ ഒരു ബീജിയം ഞാൻ മൊത്തത്തിൽ പാടാൻ എനിക്ക് അറിഞ്ഞൂടാ. ആ ബീജിയം വളരെ നൈസായിരുന്നു. അത് കേൾക്കുമ്പോൾ ഓരോ സൗണ്ട് കേൾക്കുമ്പോഴും ഇപ്പോഴും എനിക്ക് വീണ്ടും വീണ്ടും കേൾക്കാനൊരു ത്വര എൻ്റെ ചെവിയിൽ ഞാൻ എപ്പോഴും കേട്ടോണ്ടിരിപ്പുണ്ട് ആ ഒരു ഫീല്. പിന്നെ തിയേറ്ററിൻ്റെ ഒരു ക്വാളിറ്റിയും. ആശീർവാദ് സിനി സിനിമ സിനിപ്ലെക്സിലാണ് കണ്ടത് കൊട്ടിയത്ത്. ഓ എല്ലാം നൈസായിരുന്നു. നല്ല നല്ല ഓഡിയൻസും, വെച്ചാൽ ചിരിക്കാനുള്ള സ്ഥലം വരുമ്പോൾ ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല ഓഡിയൻസ് ആയിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ കോ ആ കോമഡി എനിക്ക് വർക്ക് കോമഡിക്കൊക്കെ ആൾക്കാർ ചിരിച്ചു ചിരിച്ചു മറിയുക എന്ന് പറയുന്നത് കോമഡി അത്ര അത്ര കോമഡി ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കോമഡി പടമല്ല, പക്ഷെ എന്നാൽ കോമഡി ഉണ്ട്, നല്ല കോമഡിയാണ്. ഒരിടത്ത് ഡബിൾ മീനിങ്ങോ അല്ല അല്ലാതെ അങ്ങനത്തുള്ള കോമഡികളൊന്നുമില്ല. എല്ലാം നല്ല ഹ്യൂമേഴ്സ്, നല്ല സെൻസിറ്റീവായിട്ടുള്ള ഹോം ഹ്യൂമേഴ്സും. പിന്നെ എന്ത് പറയുന്നു, പിന്നെ ലാലേട്ടൻ, നമ്മുടെ ലാലേട്ടൻ, ആ കോമഡി ചെയ്യുന്ന ലാലേട്ടനെ കാണാൻ എന്ത് ഭംഗിയാണ്. എല്ലാവരും പറഞ്ഞൊരു പ്രശ്നമായിരുന്നു ഈ സിനിമയുടെ സ്റ്റിൽസ് വന്നപ്പം മോഹൻലാലിൻ്റെ വിഗ് അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ ഹെയർ സ്റ്റൈൽ അത് ഭയങ്കര ബോറാണെന്ന്. പക്ഷേ എനിക്കൊരിക്കലും ഈ ഈ സിനിമ കണ്ടിറങ്ങുന്ന ഒരാളും അതൊരു പ്രശ്നമായിട്ട് തോന്നത്തേയില്ല. അത്രയ്ക്ക് പക്കയായിരുന്നു സിനിമയിൽ, പക്കാ സാധനമായിരുന്നു. പിന്നെ മാളവിക മോഹൻ, സംഗീത, പിന്നെ എടുത്തു പറയേണ്ടത് മോ മോഹൻലാൽ സംഗീത് കോംബോ. അത് അമൽ ഡേവിസ്, നമ്മുടെ പ്രേമലുവിലെ അമൽ ഡേവിസ്, ആ കോംബോ അത് പക്ക. തുടരൂല് പോലെ വളരെ കുറച്ചുണ്ടായിരുന്നെങ്കിൽ പോലും വളരെ കുറച്ചുണ്ടായിരുന്നെങ്കിലും ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു അത്. പക്ഷേ ഇത് സിനിമ മൊത്തം അവർ രാവിലത്തെ രണ്ടുപേരും കൂടെ തകർക്കുകയായിരുന്നു. സിനിമ അവരാണ് കൊണ്ടുപോകുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അമൽ ഡേവിസ് പക്ക, സംഗീത് പക്കയായിരുന്നു, നല്ല രസമായിരുന്നു. പിന്നെ ഈ സിദ്ദിഖിൻ്റെ റോള് അത് കിടുവാണ്. ചില സിനിമകളിലൊക്കെ സത്യനന്ദിക സിനിമകളിലെ നമ്മുടെ ഇദ്ദേഹത്തിനെ ഓർമ്മ വന്നു, ഇന്നസെൻറ്റിൻ്റെ റോളാണ് എനിക്ക് ഓർമ്മ വന്നത്. ചില ഇന്നസെൻറ്റിൻ്റെ ചില മാനറിസംസ് അവിടെ ആ കഥാപാത്രം അങ്ങനത്തുള്ള ഒരു കഥാപാത്രമാണ്. ഇന്നസെൻറ്റ് കുറേ ചെയ്തിട്ടുണ്ട് അത്തരം അത്തരത്തിലുള്ള റോളുകൾ.
പിന്നെ ശരിയാണ്, എനിക്ക് തോന്നുന്നു ഇന്നസെൻ്റ് ഇല്ലാത്തൊരു സിനിമ സത്യൻ അന്തിക്കാട് സിനിമകൾ വളരെ വിരളമായിരിക്കും. ഏതാണ്ട് ആ മഴ ആ പ്രകൃതിയിൽ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു പടം നല്ലൊരു പടമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പടമാണ്. ഒരു കോമഡി ഫാമിലി എന്റർടൈ ഫാമിലി ആയിട്ടൊരു ഫാമിലിക്ക് നമുക്ക് ഒരു ഓണത്തിന് ഫാമിലി ആയിട്ട് പോയിരുന്ന് കാണാൻ പറ്റിയ നല്ല കിടിലൻ പടം. നല്ല രസമാണ്. ഓരോരോ ക്യാമറ ആയാലും എല്ലാം അത്യാവശ്യം സിനിമയ്ക്ക് എന്താണോ വേണ്ടത് അതിന് അത് ഒരിട ഒരു മീറ്ററും കുറയാതെ കൊടുത്തിട്ടുണ്ട് എല്ലാവരും. പിന്നെ എന്താണ് വലിയ ഒരുപാട് പറയാനൊന്നുമില്ല അതിന്. ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറായി പോകും. അതുകൊണ്ട് ഞാൻ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറയുന്നു. നല്ല രീതിയിൽ ചിരിപ്പിച്ച ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫിൽ കുറച്ച് ഇമോഷൻസും കുറച്ച് കാര്യങ്ങളും ഒക്കെ ആയിട്ട് വന്ന് ചേർന്ന് പിന്നെ കുറച്ച് തമാശകൾ, നല്ല തമാശകളും ഒക്കെ വന്ന് നല്ലൊരു ഫാമിലി എൻ്റർടൈനർ. അതാണ് ഹൃദയപൂർവം. അതും ലാലേട്ടൻ്റെ പേര് ഹൃദയ.